കർത്താവേ സ്തോത്രം.
ഞാൻ യഹോവയെ എല്ലാ നാളിലും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എന്നാവിന്മേലുണ്ട്. ഞാൻ യഹോവയെ എല്ലാ നാളിലും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എന്നാവിന്മേലുണ്ട്. എന്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു, എന്റെ ഉള്ളം യാഹിൽ പ്രശംസിച്ചിടുന്നു, എന്റെ മാനസം പ്രിയനിൽ ആനന്ദിക്കുന്നു, എന്റെ മാനസം പ്രിയനിൽ ആനന്ദിക്കുന്നു. Praise the Lord.
Hallelujah.
കർത്താവിന്റെ വിലയേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആമേൻ. സ്തോത്രം.
നിങ്ങളോടൊത്ത് ഇന്ന് പകൽ ദൈവവചനവുമായി നിലകൊള്ളുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ച
കർത്താവേ
ആമേൻ.
ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പല വസ്തുതകൾ നമ്മൾ ചിന്തിപ്പാൻ ഇടയായി.
ആമേൻ. സ്തോത്രം.
ഒരു ചെറിയ ചിന്ത കൂടെ നിങ്ങളുടെ മുൻപിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് അടുത്തു വരാം.
ആമേൻ.
അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള തിരുവചന ഭാഗങ്ങളിൽ
അവൻ പട്ടണത്തിന്റെ വാതിലിനോടടുത്തപ്പോൾ മരിച്ചു അവൻ പട്ടണത്തിന്റെ വാതിലിനോടടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു.
ആ
അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാരാ, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്നു.
മതി. ഈ തിരുവചന ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഒരു വിധവയുടെ ജീവിതത്തിൽ പെട്ടെന്ന് സംഭവിച്ചതായ ഒരു വസ്തുതയാണ് തൻ്റെ മകൻ മരണപ്പെട്ടു പോയി. പ്രത്യേകം എടുത്തു പറയുന്നു, അവൾ വിധവയായിരുന്നു.
ആമേൻ.
വലിയൊരു കൂട്ടം
ആമേൻ.
അവളോട് കൂടെ ഉണ്ടായി.
അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ പ്രത്യേകമായി ദൈവാത്മാവ് എടുത്തു പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം. അവളെ കണ്ടിട്ട്
കർത്താവ് മനസ്സലിഞ്ഞു
മനസ്സ്
കർത്താവ്
മനസ്സിൽ
മനസ്സലിഞ്ഞ് അവളോട്
മനസ്സലിഞ്ഞു. അപ്പോൾ നമ്മുടെ വിഷയത്തിന്റെ മുൻപിൽ കർത്താവിന് ഒരു മനസ്സലിവുണ്ടായാൽ ഉണ്ടായാൽ
കർത്താവ് മനസ്സലിഞ്ഞു. ആമേൻ. ആമേൻ.
നമ്മുടെ വിഷയത്തിന് എന്തായി?
മറുപടി
വിടുതലായി.
പരിഹാരമായി.
ഹല്ലേലൂയ.
പലപ്പോഴും ആ ഒരു അനുഭവം ഉണ്ടാകാത്തതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ തന്നെ എന്ത് ചെയ്യണം?
കണ്ടു.
ചിന്തിക്കണം.
കണ്ടെത്തണം. ഞാൻ പലപ്പോഴും പറയുന്ന വാക്ക് തന്നെ വീണ്ടും പറയുക, സ്തോത്രം പറഞ്ഞ് സൂത്രം കാണിച്ചാൽ കർത്താവ് എന്ത് ചെയ്യില്ല?
ഇല്ല.
മനസ്സിൽ
മനസ്സലിയില്ല.
ആമേൻ.
ദൈവം മനസ്സലിവ് കാണിക്കണമെങ്കിൽ ഒരു നിഷ്കളങ്ക മനസ്സിന് ഉടമയായി മാറണം.
ആമേൻ.
അവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഞാൻ എൻ്റെ ഭാഷയിൽ പറയാം, ഒത്തിരി മസിലൊന്നും നമ്മൾ പിടിക്കേണ്ട കാര്യമില്ല.
ആമേൻ. Praise the Lord.
amen.
പിടിച്ചു വെച്ചൊന്നും പ്രാർത്ഥിക്കണ്ട.
ആമേൻ.
ആമേൻ.
ദൈവത്തിന് നമ്മളോട് കരുണ കാണിക്കാൻ നമ്മളൊന്ന് ക്രമപ്പെട്ടാൽ മതി.
ആമേൻ.
ആമേൻ. സ്തോത്രം.
നിന്റെ ഹൃദയത്തിലെ വേദന അറിയുന്ന ഒരു ഉടമസ്ഥനുണ്ട്.
ആമേൻ.
അത് വളരെ ഭംഗിയായിട്ട് ആര് ചെയ്യും?
ദൈവം
ദൈവം ചെയ്യും.
ദൈവം ചെയ്യും.
ആമേൻ.
അത് അമർത്തി കുലുക്കി എന്ത് ചെയ്യും?
തരും.
ചെയ്യും. ആമേൻ.
അങ്ങനെയാ ദൈവത്തിന്റെ പ്രവൃത്തി.
സ്തോത്രം.
അപ്പോൾ നമ്മൾ ചില ഇടങ്ങളിൽ മൗനത പാലിക്കുമ്പോൾ,
ആമേൻ.
ആമേൻ.
നമ്മുടെ വേദന ദൈവമായി പങ്കിടുമ്പോൾ
ആമേൻ.
അത് കാണുന്ന ഒരു ഉടമസ്ഥൻ.
ആമേൻ.
ആമേൻ.
ഈ വിധവ അപേക്ഷയുമായി കർത്താവിന്റെ അടുക്കലേക്ക് പോയോ?
ഇല്ല.
ഇല്ല. ഈ നയിൻ പട്ടണത്തിലേക്ക് ദൈവം എന്ത് ചെയ്തു?
ആമേൻ. പോയി.
ഒന്ന് പോകേണ്ടി വന്നു. അവനും ശിഷ്യന്മാരുമായി ആ പട്ടണത്തിലേക്ക് വന്നു. അപ്പോൾ ആ പട്ടണത്തിൽ നിന്നും ഒരു വിധവ തന്റെ മകനുമായി മരിച്ച തലമുറയുമായി അടക്കുവാൻ കൊണ്ടുപോവുകയാണ്. സ്തോത്രം. ഇന്ന് പകൽ ഒറ്റ ചിന്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ഹൃദയം ദൈവമായുള്ള ബന്ധത്തിൽ നിഷ്കളങ്ക ഹൃദയമാകണം.
ആമേൻ. ഹല്ലേലൂയ.
അതിനകത്ത് എന്ത് പാടില്ല? കാപട്യം പാടില്ല.
പാടില്ല. ആമേൻ.
നിഷ്കളങ്ക ഹൃദയത്തോടുകൂടെ ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവം ഇതിലെ നിന്നെ കൈവിടുന്ന ദൈവമല്ല നാം സേവിക്കുന്ന ദൈവം.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
നീ അപേക്ഷയുമായൊന്നും ചെല്ലേണ്ടത്, നിന്റെ അടുക്കലേക്ക് അടുത്തു വരുന്ന ഹല്ലേലൂയ ദൈവത്തിന്റെ കരസ്പർശനം അനുഭവിക്കുവാൻ തക്കവണ്ണം നിന്നെ പ്രാപ്തനാക്കുന്ന ഒരു ഉടമസ്ഥനുണ്ട്.
ആമേൻ. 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 ആമേൻ.
ഹല്ലേലൂയ. വിധവയുടെ വേദന അറിഞ്ഞ ദൈവം ഹല്ലേലൂയ അവളോട് മനസ്സലിഞ്ഞിട്ട് ആ മഞ്ചം തൊട്ടപ്പോൾ ചുമക്കുന്നവർ നിന്നു എന്ന് ബാല്യക്കാരനോട് എഴുന്നേൽക്കുവാൻ അധികാരമുള്ളവൻ പറഞ്ഞപ്പോ അവൻ എഴുന്നേറ്റിരുന്ന് അവനെ അമ്മ കൊടുത്തുവെങ്കിൽ നിന്റെ വേദന അറിയുന്ന, നിന്റെ അവസ്ഥ അറിയുന്ന, ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവ പൈതലേ, നീ പരാജയപ്പെടില്ല.
ആമേൻ. ആമേൻ.
ആമേൻ. സ്തോത്രം.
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 ആമേൻ.
ആമേൻ.
അങ്ങനെ ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഇവൾ ചിന്തിച്ചോ ഈ വഴിക്ക് ഇപ്പൊ കർത്താവ് വരുമെന്ന്?
ഇല്ല, ഇല്ല.
അവളുടെ ചിന്ത ആകെ ആശ്രയം ഉണ്ടായിരുന്ന മകൻ തീർന്നു. ആ വേദന എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല.
ആമേൻ.
പക്ഷെ ആ വേദന ആര് കണ്ടു?
ദൈവം കണ്ടു.
ദൈവം കണ്ടു. നമ്മുടെ ഹൃദയത്തിലെ വേദന ആര് കാണണം?
കർത്താവ്.
ഉടമസ്ഥൻ കാണണം.
ആമേൻ.
അതിൻ്റെ മുൻപിൽ എന്തുണ്ടാകണം? ഒരു നിഷ്കളങ്ക ഹൃദയം.
മനസ്സുണ്ടാവണം.
അവളുടെ കൂടെ ഒരു കൂട്ടം സമൂഹമുണ്ടായിരുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ എന്ന് പറയുക മാത്രമല്ല, ആ ഹൃദയം നുറുങ്ങിയ വ്യക്തിയെ രക്ഷിക്കുന്ന ഒരു കരമുണ്ടെന്ന്, വിടുവിക്കുന്ന ഒരു കരമുണ്ടെന്ന്, പ്രവർത്തിക്കുന്ന ഒരു കരമുണ്ടെന്ന്, പ്രവർത്തി വെളിപ്പെടുത്തുന്ന ഒരു കരമുണ്ടെന്ന്, മാറ്റമില്ലാത്ത വചനം വിളിച്ചു പറയുന്നുവെങ്കിൽ ആ വചനത്തെ ഇന്ന് പകലിൽ ആശ്രയിക്കുവാൻ നമ്മളൊന്ന് പ്രാപ്തരാകട്ടെ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. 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 ആമേൻ.
സ്തോത്രം. ആമേൻ. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു മറുപടി ദൈവം കൊടുക്കുമെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
ആര് കൊടുത്തു?
ദൈവം കൊടുത്തു.
ദൈവം അമർത്തി കുലുക്കിയങ്ങ് കൊടുത്തു.
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ നമ്മുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളെ ദൂരത്തൊന്ന് ഗ്രഹിക്കുന്നവനാണ്. നടപ്പും കിടപ്പും ശോധന ചെയ്യുന്നവനാണ്.
ആമേൻ.
ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്നവനാണ്. ചില വേദന നിന്റെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവം ഇതെല്ലാം അറിഞ്ഞിട്ടിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറയുകയല്ല, അതിന്റെ മധ്യത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കുവാൻ ഒരു ഹല്ലേലൂയ ഹൃദയമുണ്ടാകട്ടെ.
ആമേൻ. ആമേൻ.
ആ ഹൃദയത്തെയാണ് ദൈവം കാണുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. ശത്രുവായവൻ അലറട്ടെ, അവന്റെ പദ്ധതികൾ തച്ചുടയ്ക്കുന്ന, അവന്റെ പ്രവർത്തികൾ ഇല്ലാതെയാക്കുന്ന, അന്ധകാരത്തോട് വഴിമാറുവാൻ കൽപ്പിക്കുന്ന, ദൈവിക പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ നാം സേവിക്കുന്ന ദൈവം മതിയായവൻ തന്നെ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് എന്റെ കർത്താവ് പറഞ്ഞത്, ഞാൻ ലോകത്തെ ജയിച്ചവനാണ്, ഞാൻ ജയിച്ചവനാണ്, ഞാൻ ജയിച്ചവനാണ്.
ആമേൻ.
ജയിച്ചവനോട് കൂടെ ചേർന്ന് നിൽക്കുവാൻ ഇന്ന് പകൽ ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം. ഞാൻ എന്റെ വാക്കുകൾ വിരാമമിടുകയാ. കരുണയുള്ള പിതാവേ, അനുഗ്രഹീത സമയത്തിനായി സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
മാറ്റമില്ലാത്ത വചനത്തിന്റെ ശക്തിയും പ്രവൃത്തിയും അങ്ങ് ഞങ്ങളിൽ വെളിപ്പെടുത്തണം.
ആമേൻ.
അങ്ങയോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണം. കുറവുകൾ ഞങ്ങൾക്കുണ്ട്.
ആമേൻ.
പലപ്പോഴും പല നിലകളിലുള്ള വേദനകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. തകർന്നു പോയി എന്ന് ചിന്തിച്ച സന്ദർഭങ്ങളുണ്ട്. എങ്ങനെയെന്ന് ചോദ്യചിഹ്നം ഞങ്ങളുടെ മുൻപിൽ വന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അതിന്റെ മധ്യത്തിലെല്ലാം നീക്കുപോക്ക് നൽകി ഞങ്ങളെ നിർത്തിയ ദൈവകൃപയ്ക്കായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ നിർത്തിയ കൃപയ്ക്കായി സ്തോത്രം. ബലമുള്ള കരങ്ങളെ ഞങ്ങളെ വഹിച്ച ദൈവകൃപയ്ക്കായി സ്തോത്രം. അവിടുത്തെ പ്രവൃത്തി ഞങ്ങളിൽ വെളിപ്പെടുത്തുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഈ ബലത്തോടെ ഞങ്ങൾ മടങ്ങട്ടെ.
ആമേൻ.
കർത്താവെ, അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന ഉപവാസ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കണം. കേൾക്കുന്ന വചനങ്ങളൊന്നും ഒഴുകിപ്പോകുവാനിടയാകരുത്. പ്രവൃത്തി വെളിപ്പെടണം. മഹത്വം കർത്താവ് എടുക്കണം. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.